ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്ത് ഞാനുള്ളത്. നമ്മുടെ തിരുവില്വാമല അല്ലേ? തിരുവില്വാമലയിൽ ധാരാളം സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലേ, ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്.
തിരുവില്വാമല എന്ന് പറയുമ്പോൾ നമുക്കറിയാലല്ലേ, പാലക്കാട് ജില്ലയുടെ അതിർത്തിയിൽ വരുന്നതാണ്. അതായത് തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ. നമ്മുടെ നടുവത്തുപാറയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരം വന്ന് നമ്മൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ മുന്നിലെത്തി. ഇവിടുന്ന് ഒരു 4.5 കിലോമീറ്റർ ദൂരമാണ് തിരുവില്വാമല ടൗണിലേക്ക്. അവിടെ നിന്ന് അങ്ങനെ പഴയന്നൂർ അങ്ങനെ തൃശ്ശൂരിലേക്ക് പോകും അല്ലേ. എന്തായാലും റോഡരികിൽ പ്രോപ്പർട്ടി അന്വേഷിക്കുന്ന ആളുകൾക്ക്, അതല്ല വീട് വെക്കാനായാലും അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് പർപ്പസിനാണെങ്കിൽ തന്നെ വളരെ വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. റോഡ് അരികിൽ തന്നെ മനോഹരമായൊരു വീടും പരിസരമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരു ബസ് റൂട്ടാണ് പാലക്കാട്ടിലേക്കും തൃശ്ശൂരിലേക്കും തിരുവില്വാമല, അതുപോലെ ഈ ഒറ്റപ്പാലം ഈ ഭാഗങ്ങളിലൊക്കെ വളരെയധികം ബസ്സുകൾ പോകുന്ന ബസ്സുകൾ യാത്രാ സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ്. നല്ലൊരു ടാർ റോഡ് തന്നെയാണ് അല്ലേ. ഒരു റോഡിനോട് ചേർന്നുകൊണ്ട് സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിച്ച് ധാരാളം ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്. എന്തായാലും നമ്മൾ പറയാറ് നമ്മുടെ വീഡിയോ വഴി തന്നെയാണ് നമ്മുടെ അപ്ഡേഷൻ എല്ലാം കിട്ടാറുള്ളത് അല്ലേ. ഒരു ട്രാൻസ്ഫോമർ നമുക്കൊരു ലാൻഡ് മാർക്കായി പറയാൻ പറ്റും നമ്മുടെ ലാൻഡിനോട് ചേർന്ന് നിൽക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക് ഫാക്ടറിയാണ് നമ്മൾ കണ്ടത്. അതായത് പ്ലാസ്റ്റിക് പഴയ അല്ലേ പ്ലാസ്റ്റിക്കുകളൊക്കെ ശേഖരിച്ച് പൊടിച്ച് ചിപ്സ് പോലെയാക്കി കമ്പനികൾക്ക് അല്ലേ റീസൈക്കിൾ ചെയ്ത് അങ്ങനെ വരുന്ന ഒരു കമ്പനിയാണ്. ഒരു തരത്തിൽ പിന്നെ അതിനോട് ചേർന്നുള്ള ഒരു സ്ഥലവുമാണ്. അതുപോലെ തന്നെ അതുപോലെ ഒരു ചെറിയൊരു ഫാക്ടറി അതിനകത്ത് നടക്കുന്നുണ്ട്. എന്തായാലും ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. റോഡ് ഫ്രണ്ടേജ് അത്യാവശ്യം നമുക്കൊരു അല്ലേ നല്ല നീളത്തിൽ തന്നെ അല്ലേ ഒരു 3 വീടൊക്കെ വെക്കാം. ഇനി അതല്ലെങ്കിൽ സെൻറ്ററിലൂടെ ഒരു വഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അകത്ത് എത്ര വീട് വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു 200 ചിലാനം മരങ്ങൾ, 200-ൽ കൂടുതൽ മരങ്ങൾ, റബ്ബർ വെട്ടുന്ന റബ്ബർ മരങ്ങളുണ്ട്. അത് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് വശത്തുമായിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വണ്ണമൊക്കെയുള്ള മരങ്ങൾ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ടോട്ടൽ ഒരു 117 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഈ ഒരു റോഡരികിലുള്ളത്. 117 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അളന്ന് കഴിഞ്ഞാൽ കൂടുതലുണ്ടാവും കേട്ടോ. കണ്ട കാഴ്ചയിൽ എനിക്കത് കുറച്ച് കൂടുതലായിട്ട് തോന്നി. എന്തായാലും നമുക്ക് നമ്മുടെ ആധാരപ്രകാരമുള്ള സ്ഥലമാണ് നമ്മൾ കാശ് വാങ്ങിക്കുക. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ കൂട്ടിയിട്ടതൊക്കെ കാണാം. അതായത് വേസ്റ്റ് സാധനങ്ങളെന്നൊക്കെ ആളുകൾ പറയുമെങ്കിൽ അതിനൊക്കെ വളരെയധികം എന്താ പറയുക എഫേർട്ട് എടുത്തുകൊണ്ട് നല്ല രീതിയിൽ നമുക്കൊരു വരുമാനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പരിസരമൊക്കെ വളരെ മനോഹരം തന്നെയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നുകൊണ്ട് അങ്ങോട്ട് അപ്പുറം ഇപ്പുറമൊക്കെ, അപ്പുറത്ത് ഫാക്ടറിയാണ്, ഇപ്പുറത്ത് വീടുകളൊക്കെയുണ്ട്. അതുപോലെ ഒരു മോട്ടോർ ഷെഡ് നമുക്കവിടെ കാണാൻ പറ്റും അല്ലേ. വാട്ടർ സോഴ്സായിട്ട് 2 ബോർവെൽ കണക്ഷനാണത് ഉള്ളത്. 24 മണിക്കൂറും വെള്ളം പമ്പ് ചെയ്തെടുത്താലും തീരാറില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇപ്പം നിലവിൽ ഇവിടുത്തെ ആവശ്യത്തിന് ഇത്രയൊന്നും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് കിണർ കുത്തുന്ന സമയത്ത് വലിയ രീതിയിൽ തന്നെ നല്ല കനത്തിലും അല്ല നല്ല വണ്ണത്തിലും നീളത്തിലൊക്കെ തന്നെയാണ് കുഴൽക്കിണർ കുത്തിയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നല്ല വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടി തന്നെയാണ്. പിന്നെ പഴയ ചാക്കുകളൊക്കെ അവിടെ കാണാം. അതിനകത്തൊക്കെ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഈ പ്ലാസ്റ്റിക് ചിപ്സ് അതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് വഴിയെ പറയാം, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ആ ഫാക്ടറിയൊക്കെ കാണാൻ പറ്റും. ഇതാ ഒരു രണ്ടാമത്തെ ഒരു വാട്ടർ സോഴ്സ്, അതായത് അപ്പുറത്തൊരു ബോർവെല്ലുണ്ട്, ഇവിടെ ഒരു ബോർവെല്ലുണ്ട്. അതിൻ്റെ ഒരു എണ്ണം നോക്കിയേ അല്ലേ, അത്യാവശ്യം എത്ര ഇഞ്ചാണെന്ന് കറക്റ്റ് പറയാൻ ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി. എന്തായാലും നല്ല വളരെയധികം സ്പീഡിൽ വെള്ളം പുറത്തേക്ക് തള്ളുന്ന നല്ല വലിയൊരു മോട്ടോർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതാണ് അതിര് അല്ലേ, അവിടെ ഒരു പച്ച നെറ്റൊക്കെ കെട്ടിയിട്ടില്ലേ, അതാണ് ആ വശത്തുള്ള അതിര്. ഈ വശത്ത് ഇപ്പുറത്ത് നമുക്കൊരു മതിലും കരിങ്കല്ലിൻ്റെ മതിൽ, പിന്നെ ഒരു വീടൊക്കെ അപ്പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇനിയും നടക്കാറുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. എന്തായാലും നമ്മൾ ഫാക്ടറിയുടെ ഉള്ളിലെത്തി. ഫാക്ടറി എന്ന് പറയുമ്പോൾ ഒരു കൊച്ചു ഫാക്ടറിയാണ്, പക്ഷേ എങ്കിലും ഒരു 3400 500 അല്ലേ, 3500ഓളം സ്ക്വയർ ഫീറ്റുള്ള ഒരു സ്ട്രെസ് വർക്ക് ചെയ്ത ഒരു ബിൽഡിംഗാണ്. അതിൽ തന്നെ ഇതാ നമുക്കിപ്പോൾ ഇങ്ങനെ കാണാൻ കഴിയില്ല, മെഷീൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പഴയ സാധനങ്ങൾ ശേഖരിച്ച് കൊണ്ടുവന്ന് ഇതിനകത്തിട്ട് പൊടിച്ച് പൊടി പൊടിയായിട്ട് ചിപ്സ് രൂപത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വലിയ വലിയ കമ്പനികൾ കൊണ്ടുപോയി അതൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഇല്ല പുതിയ ബോട്ടിലും പുതിയ പാത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചെത്തും. കുറേ അധികം ആക്രി സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ആക്രി സാധനങ്ങളെന്ന് പറയുമ്പോൾ അല്ലേ, പിന്നെ അതാ നമുക്കിവിടെ ഒരു ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ മെഷീനകത്ത് കൊണ്ടുപോയി ഇട്ട് നോക്കാം എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ. അതായത് കാണുമ്പോൾ അല്ലേ പഴയ സാധനങ്ങളാണ് ആക്രി സാധനങ്ങൾ പറയുമെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ തൊഴിലാളികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ല അടിപൊളി നല്ല കാശ് തന്നെ തിരിച്ച് നമുക്കല്ലേ. ഒരു ബോട്ടിൽ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതാ അതിങ്ങോട്ട് തന്നെ ചാടിയിട്ടോ. സംഭവം അത്ര ഫോഴ്സിലെ മോട്ടർ ഇങ്ങനെ കറങ്ങല്ലേ, അപ്പോൾ അതിനിങ്ങനെ ഒന്നുകൂടെ ഇട്ട് നോക്കിയിട്ടുണ്ട്. ആ പൊടി പൊടിയായിട്ട് താഴേട്ട് ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയോട് കൂടിയാണ് വാങ്ങിക്കുന്നത്. നല്ലൊരു എമൗണ്ട് വാടക ഇനത്തിൽ കിട്ടുന്നുണ്ട്. നേരത്തെ ഹൗസ് ഓണർ അല്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഓണർ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ വലിയൊരു സംഖ്യ തന്നെ മാറ്റി വയ്ക്കാൻ പറ്റുമായിരുന്നു. പിന്നെ പല തിരക്കുകളിലേക്കും തിരിയുമ്പോൾ ആളുകൾ പഴയ ഓരോ ബിസിനസ്സുകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കും. എന്തായാലും നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ കൃത്യമായിട്ട് 25,000 രൂപ വാടക തരുന്നുണ്ട്. അത് ഈ ഒരു അകത്ത് കാണുന്ന ഫാക്ടറിയിലെ വാടക മാത്രം കേട്ടോ. പിന്നെ ഇതാ തൊഴിലാളികൾക്ക് താമസിക്കാനൊരു 400 450 സ്ക്വയർ ഫീറ്റിൽ വേറൊരു ബിൽഡിംഗ് അപ്പുറത്ത് കാണാനുണ്ട്. അതിന് മുകളിലൊക്കെ ഷീറ്റൊക്കെ ഇട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഇനിയിപ്പോൾ താഴോട്ട് തന്നെ നടന്ന പോലെ വെള്ളത്തിൻ്റെ ലഭ്യത നമ്മളിവിടെ കാണാൻ പറ്റുക. ഇവിടെ വീണ്ടും മോട്ടറൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡാണ് പ്രോപ്പർട്ടി, സെൻറ്ററിലൂടെ വഴി ഇല്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. 117 സെൻറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വിശാലമായ ഒരു പ്രോപ്പർട്ടിയാണ്. പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. വീട് എന്ന കൺസെപ്റ്റ് മാത്രമല്ല, മറ്റു പല ബിസിനസ് സ്ഥാപനങ്ങളും തുടങ്ങാൻ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ 117 സെൻറ്റ് സ്ഥലം അല്ലേ. അപ്പോൾ ഇനി എന്താ പറയാനുള്ളത്, കുറേ നടന്ന് നമ്മൾ.
അപ്പോൾ ഈ മരങ്ങളൊക്കെ ചില ആളുകൾ പറയാറുണ്ട് ഇതൊക്കെ വെട്ടി നിരത്തി പ്ലോട്ടാക്കി കൂടെ എന്ന് പറയാറുണ്ട്. എന്തായാലും വാങ്ങിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യാം. നിലവിൽ ഇവർ ഒന്നിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതല്ല ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയും ആലോചിക്കാം. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അല്ലേ, മോർ ഡീറ്റെയിൽസ് നമുക്ക് വിളിക്കാൻ വേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിലേക്കൊക്കെ വിളിക്കാം. 9744343935 ഈ ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വേറെന്താ പറയാനുള്ളതല്ലേ, ഇതിൻ്റെ വീതി നീളമൊക്കെ നിങ്ങൾ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നെ ബിസിനസ് ഐഡിയാസ് ഒന്നും പറയണ്ടല്ലോ അല്ലേ, എല്ലാം കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. എന്നാലും നമ്മൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലേ. ആ വശത്തൊരു വലിയ സംഭവം പണിയാം, ഈ വശത്ത് വേറൊരു അടിപൊളി സംഭവം പണിയാം, നടുവിലൂടെ വഴിയൊക്കെ ആയിട്ടില്ലേ, അങ്ങനെ ചെയ്യാം. എല്ലാ പ്രൊജക്റ്റൊക്കെ തുടങ്ങുന്ന ആളുകൾക്ക് വളരെയധികം ഇഷ്ടം.
അപ്പോൾ നമ്മൾ ഈ ഒരു വിശദമായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുഴുവൻ ഭാഗങ്ങൾ നടന്ന് കണ്ടല്ലോ അല്ലേ. ഇനി വിലയിലേക്ക് കിടക്കുകയാണ്. അതായത് ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായിട്ട് വാങ്ങിക്കുകയാണ് സെന്റ് ഒന്നിന് 1,20,000 രൂപ വെച്ചിട്ടാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓണറെ തന്നെ വിളിക്കേണ്ട, ഓണറുടെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നേരിട്ട് വിളിക്കുക, മോർ ഡീറ്റെയിൽസ് ഒക്കെ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കുക. അതായത് ഈ ഒരു പ്രോപ്പർട്ടിയുടെ നിലവിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് മാസത്തിൽ 25,000 രൂപ വാടക ഇനത്തിൽ കിട്ടുന്നുണ്ട്. നമ്മൾ നേരിട്ട് നടത്തുകയാണെങ്കിൽ നല്ലൊരു തുക തന്നെ വരുമാനമായിട്ട് നമുക്ക് പോക്കറ്റിലാവും ചെയ്യും അല്ലേ. അപ്പോൾ വേറെ പിന്നെ കുറെ ഐഡിയാസ് നമുക്ക് ഇതിനകത്ത് ഒരു ഓഡിറ്റോറിയം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനുകളൊക്കെ തയ്യാറായിരുന്നു അല്ലേ. അപ്പൊ നിലവിലെ ഓഡിറ്റോറിയത്തിനൊക്കെ സ്ഥലം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ ഫ്രണ്ടേജ് വലിയൊരു ഓഡിറ്റോറിയം ആക്കി ബാക്കിൽ നിലവിൽ വരുമാനമുള്ള ആ ഏരിയ അങ്ങനെ തന്നെ നിലനിർത്താനും പറ്റും. അത് മാത്രമല്ല പ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫ്രണ്ടേജിൽ അല്ലേ നടുവിലൂടെ ഒരു വഴി ഇട്ട് കഴിഞ്ഞാൽ, നടുവിൽ നേരെ ഒരു വഴി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡും 5 സെന്റ് 10 സെന്റ് വെച്ച് മുറിച്ചു കൊടുക്കാനും പറ്റില്ല. അപ്പൊ ഈ 1,20,000 കിട്ടി എന്താണ് ആളുകൾ കൊടുക്കുക അല്ലെ, രണ്ടും രണ്ടരയൊക്കെ കൊടുക്കും, കാരണം റോഡ് സൈഡാണ് സ്ഥലം. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.